ഹലോ, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ തമിഴ്നാട്ടിലെ പളനിയിലാണ്. പളനിയിൽ നിന്ന് നമ്മൾ തിരുവനന്തപുരത്തോട്ടുള്ള യാത്രയ്ക്കായി ഇവിടെ എത്തിയതാണ്. നമ്മളിപ്പോൾ ആറ് രണ്ടിനുള്ള അമൃത എക്സ്പ്രസ്, മധുരയിൽ നിന്ന് പുറപ്പെട്ടു വരുന്ന അമൃത എക്സ്പ്രസ്, അതിന് നമ്മൾ തിരുവനന്തപുരത്തിന് പോകാൻ വേണ്ടി ടിക്കറ്റ് എടുത്ത് ഇപ്പോൾ ഇവിടെ പളനിയിൽ എത്തിയിരിക്കുകയാണ്. നമുക്ക് പോകേണ്ട train number one six three four four. അപ്പോഴേ നമ്മുടെ ട്രെയിൻ ഏതാണ്ട് അരമണിക്കൂർ ലേറ്റാണെന്ന് അറിഞ്ഞു. അപ്പോൾ നമുക്ക് ഈ പളനി റെയിൽവേ സ്റ്റേഷനൊക്കെ ഒന്ന് ശരിക്കൊന്ന് കാണാം. നല്ല വൃത്തിയുള്ള മനോഹരമായ ഒരു റെയിൽവേ സ്റ്റേഷനാണ്. പളനി കോവിലിൻ്റെ അതേ രീതിയിലുള്ള ഒരു പടമൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. നല്ല വൃത്തിയുള്ള ഒരു റെയിൽവേ സ്റ്റേഷനാണ്. പണ്ടൊക്കെ വളരെ ചെറിയൊരു സ്റ്റേഷനായിരുന്നു, അധികം ട്രെയിനുകളില്ലായിരുന്നു. ഇപ്പം നല്ല നല്ല രീതിയിലൊക്കെ പണിത് നല്ല ഒരു റെയിൽവേ സ്റ്റേഷനാക്കിയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിലോട്ടാണ് പോകേണ്ടത്. നമുക്ക് ഇങ്ങോട്ട് നടന്നു പോയി അവിടെ പ്ലാറ്റ്ഫോമിലെ കാഴ്ചകൾ കാണാം. ഇപ്പോൾ ഏകദേശം അഞ്ചിരുപതായിട്ടുള്ളൂ. ആറര ആയിട്ട് ട്രെയിൻ വരത്തുള്ളൂ. ഇന്ന് കുറച്ച് ലേറ്റാണ്. ഇനി നാളെ മുതൽ ഈ ട്രെയിന് രാമേശ്വരം വരെ പോകുന്നു എന്നാണ് അറിഞ്ഞത്. പക്ഷേ ഇന്നിപ്പോൾ മധുരയിൽ നിന്നാണ് പുറപ്പെടുന്നത്. മധുരയിൽ നിന്ന് പുറപ്പെട്ട് പളനി വന്നിട്ട് പളനി വഴി നമ്മൾ പാലക്കാട്, തൃശ്ശൂർ വഴി നമ്മൾ ട്രിവാൻഡ്രത്തിന് പോവുകയാണ്. അപ്പോൾ എന്തായാലും നമ്മളിങ്ങനെ തന്നെ പ്ലാറ്റ്ഫോമിലെത്തി. പ്ലാറ്റ്ഫോമിൽ ഇവിടെ നിൽക്കുന്ന എല്ലാം കൂടുതലും മലയാളികളാണ്. കാരണം നമ്മുടെ പശ്ചിമഘട്ട മലനിരകൾ കാണാം. മൂന്നാറൊക്കെ സൈഡ് അതുകൊണ്ട് ഒരു ബോംബെക്ക് പോകുന്ന ട്രെയിന് ഇതുവഴി വന്നിട്ടുണ്ട്. അപ്പോൾ പാലക്കാട്ടു നിന്നുള്ള പുറപ്പെടുന്ന ട്രെയിനാണ്. അപ്പോൾ ആ ട്രെയിന് വേണമെങ്കിൽ നമുക്ക് പളനിയിൽ വന്നിറങ്ങാൻ സാധിക്കും. പക്ഷെ നമ്മളിപ്പോൾ ഇവിടെ വന്നിട്ട് ഇവിടുന്ന് തിരിച്ചു പോവുകയാണ്. നമ്മുടെ ട്രെയിൻ ഇപ്പം ഏതാണ്ട് വരാറായി. അപ്പോൾ നമ്മൾ ആ ട്രെയിൻ ഈ ട്രെയിനും ആ രണ്ടും ഒരേ ഇവിടെ സ്റ്റേഷൻ, ഇത് നമ്മുടെ ട്രെയിൻ വന്നിട്ട് ഈ ട്രെയിൻ പുറപ്പെടത്തുള്ളൂ. അപ്പോൾ ഇവിടെ ക്രോസിംഗ് ആണ്. നമ്മുടെ ട്രെയിൻ ഇങ്ങനെ വരുന്നു. ഓൾറെഡി ടിക്കറ്റ് ബുക്ക് ചെയ്തുകൊണ്ട് ടെൻഷൻ്റെ ആവശ്യമൊന്നുമില്ല. ത്രീ ടയർ എ സിയിലാണ്, ബി ത്രീയിലാണ്, നമ്മുടെ ബോഗി ബി ത്രീ ആണ്. അങ്ങനെ നമ്മുടെ ട്രെയിൻ ഇങ്ങനെ വരുന്നു. കയറാനുള്ളതെല്ലാം മലയാളികളാണ്. പളനിയിൽ വന്ന തീർത്ഥാടനത്തിന് വന്ന മലയാളികളാണ്. ചെറിയ മഴയൊക്കെ ഉണ്ടായിരുന്നു, ചാറ്റമഴ. നമ്മുടെ നാട്ടിലാണെങ്കിൽ ഇപ്പം നല്ല മഴയാണ് കേരളത്തിൽ. എന്തായാലും നമ്മുടെ ട്രെയിൻ വന്നു. വലിയ തിക്കി തിരക്കേണ്ട ആവശ്യമൊന്നുമില്ല. മൂന്ന് മിനിറ്റോളം ഇവിടെ സ്റ്റോപ്പുണ്ട്. അപ്പോൾ നമ്മൾ ഇനി കയറി കഴിഞ്ഞിട്ടുള്ള കാഴ്ചകൾ നമുക്ക് കാണാം. എന്തായാലും ഇപ്പോൾ ട്രെയിൻ നിർത്തി നമ്മൾ കയറാൻ തുടങ്ങുകയാണ്.
പക്ഷെ പകലിത് വഴി പോവുകയാണെങ്കിൽ ഒരുപാട് കാഴ്ചകൾ നമുക്ക് കാണാനുണ്ട്. പക്ഷെ ഇപ്പോൾ രാത്രിയായതുകൊണ്ട് ഇപ്പോൾ ഏതാണ്ട് കുറച്ച് ലേറ്റാവുകയും ചെയ്തു. ട്രെയിന് അരമണിക്കൂർ ലേറ്റിലായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ബോഗിയിലോട്ട് നമ്മൾ കയറുകയാണ്. ഇനി അങ്ങനെ നമ്മുടെ ട്രെയിൻ വിട്ടു. ഇനി നമുക്ക് പുറത്തുള്ള കാഴ്ചകളൊക്കെ കാണാം. ഇനി നമ്മുടെ ട്രെയിൻ ഇവിടുന്ന് വിട്ടു കഴിഞ്ഞാൽ ഉദുമൽപേട്ടയിലാണ് അടുത്ത സ്റ്റോപ്പുള്ളത്. അപ്പോൾ നമുക്ക് അങ്ങനെ അങ്ങോട്ട് പോകാം. അതുകൊണ്ട് ഇവിടെ നിന്നുള്ള കാഴ്ചകൾ, ത്രിസന്ധ്യയ്ക്ക് ഉള്ള പളനിയുടെ ദൃശ്യങ്ങൾ നമുക്കൊന്ന് നോക്കാം. പക്ഷെ പളനിമല ഇവിടെ നിന്ന് കാണാൻ പറ്റുന്നില്ല. അങ്ങ് ദൂരെയായിട്ട് പളനിമല ഉണ്ട്. കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് വീണ്ടും പളനിയിലെത്തുന്നത്. ഇവിടോട്ട് വന്നത് K S R T C ബസ്സിന് തന്നെയാണ്. പിന്നെ അവിടെ പളനിയിലെ താമസം അതെല്ലാം അടുത്ത വീഡിയോകളിലായിട്ട് നമുക്ക് കാണാം. K S R T C വന്ന യാത്രയും അതുപോലെ തന്നെ പളനിയിലെ കാഴ്ചകളൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഇതിപ്പോൾ നമ്മൾ തിരിച്ചു പോകുന്ന കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പളനിയോടിങ്ങനെ ബൈ ബൈ പറയുകയാണ്. അത് നല്ലൊരു യാത്രയായിരുന്നു. ഈ സമയത്തൊക്കെ വന്നു കഴിഞ്ഞാൽ പളനിയിൽ വലിയ തിരക്കൊന്നുമില്ലായിരുന്നു. നല്ല രീതിയിൽ ദർശനം കിട്ടി, ശരിക്ക് തൊഴാനൊക്കെ സാധിച്ചു. വലിയ ഇപ്പം പളനി, പണ്ടത്തെ പളനിയിൽ ഇപ്പം പളനിയിലെ ഒരുപാട് മാറ്റങ്ങൾ വന്നു. അധികം കളിപ്പിക്കപ്പെടുന്നില്ല, ആരും നമ്മളെ കളിപ്പിക്കാൻ വരുന്നില്ല. സിറ്റിയൊക്കെ കുറച്ച് ക്ലീനായി. അതിൻ്റെ കാഴ്ചകളാണ് നമ്മളിപ്പോൾ കണ്ടത്. റെയിൽവേ സ്റ്റേഷൻ പോലും നല്ല നീറ്റ് ആൻഡ് ക്ലീനായി. അപ്പോൾ നമ്മളിങ്ങനെ അടുത്ത സ്റ്റേഷനിലോട്ട് ഇനി പോവുകയാണ്. പളനിയോട് ഗുഡ് ബൈ പറഞ്ഞുകൊണ്ട് നമ്മൾ യാത്ര പോകുന്നു. അടുത്ത ഇനിയും ഉദുമൽപേട്ടയാണ്. അപ്പോൾ നമുക്ക് ഉദുമൽപേട്ടയിലെ കാഴ്ചകൾ അടുത്ത് കാണാം. കുറേ നേരം നമുക്കിങ്ങനെ കാഴ്ചകൾ കണ്ടിരിക്കുക കുറച്ച് നേരം. കാരണം ഈ നേരെ ഇരുട്ടി കഴിഞ്ഞാൽ പിന്നെ പുറത്തെ കാഴ്ചകളൊന്നും കാണാൻ പറ്റില്ല. ലൈറ്റ് മാത്രമേ കാണത്തുള്ളൂ. എല്ലാ സ്ഥലവും ഒരേപോലെ ഇരിക്കും. ഇതിപ്പം പളനിയിലെ ആ നല്ല സായം സന്ധ്യയിലുള്ള കാഴ്ചകളാണ്. അങ്ങനെ നമ്മൾ ഉദുമൽപേട്ടയിലോട്ട് എത്തിയിരിക്കുകയാണ്. അപ്പോൾ അവിടുത്തെ കാഴ്ചകൾ നമുക്ക് കുറച്ച് കാണാം. ഉദുമൽപേട്ടയിൽ നിന്നും ട്രെയിൻ പതുക്കെ പോവുകയാണ്. അമൃത എക്സ്പ്രസ് കൂടുതലും വരുന്നത് പളനി വരുന്ന ആൾക്കാരൊക്കെയാണ്. ഇനിയിപ്പോൾ രാമേശ്വരം സർവീസ് തുടങ്ങി കഴിയുമ്പോൾ രാമേശ്വരത്ത് പോകുന്ന ആൾക്കാരും അവിടെ തിരിച്ചു വരുന്ന ആൾക്കാരും ഒക്കെ വരും. അപ്പോൾ ഒരു വലിയ തിരക്കില്ലാത്തൊരു ട്രെയിനാണ്. നമുക്ക് രണ്ട് ദിവസം മുമ്പൊക്കെ ടിക്കറ്റ് അവൈലബിൾ ആണ് ഇപ്പോൾ. ഇനി അടുത്ത വൃശ്ചിക മാസമൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ നല്ല തിരക്കാകും. ശബരിമല സീസൺ ആയി കഴിയുമ്പം ഒരുപാട് ആൾക്കാർ വരും, അങ്ങനെ തിരക്ക് കൂടും. അങ്ങനെ നമ്മൾ വീണ്ടും അടുത്ത സ്റ്റേഷനിലോട്ട് എത്തിയിരിക്കുകയാണ്.
മുതുമൽപേട്ട കഴിഞ്ഞിട്ട് പിന്നെ അടുത്തത് പൊള്ളാച്ചിയാണ്. അങ്ങനെ നമ്മളിപ്പോൾ പൊള്ളാച്ചി വന്നിരിക്കുകയാണ്. പൊള്ളാച്ചിയിലെ കാഴ്ചകളൊക്കെ വളരെ മനോഹരമായ കാഴ്ചകളാണ്. ഒരുപാട് സിനിമകളിലൊക്കെ ഷൂട്ട് ചെയ്യുന്ന സ്ഥലമാണ് ഈ പൊള്ളാച്ചി എന്ന് പറയുന്നത്. ഇവിടുത്തെ കാഴ്ചകളുണ്ട്, ഇവിടുത്തെ കാർഷിക ഭൂമിയൊക്കെ കാണാൻ നല്ല മനോഹരമായ സ്ഥലമാണ്. പക്ഷേ ഇപ്പോൾ രാത്രിയായതുകൊണ്ട് നമുക്ക് കാഴ്ചകളൊന്നും തന്നെ കാണാൻ സാധിക്കുന്നില്ല. നല്ല റെയിൽവേ സ്റ്റേഷനാണ്. ഈ തമിഴ്നാട്ടിലെ റെയിൽവേ സ്റ്റേഷൻ എല്ലാം തന്നെ ഇപ്പം നല്ല വൃത്തിയുള്ളത്, നല്ല പണ്ട് ഇന്ത്യയിലെ ഏറ്റവും മോശം വൃത്തിയുടെ കാര്യത്തിൽ വളരെ മോശമായിരുന്നു തമിഴ്നാട്ടിലെ പല സ്ഥലങ്ങളും. പക്ഷേ ഇപ്പോൾ എല്ലാം നല്ല, കേരളത്തെക്കാളും നല്ല വൃത്തിയും നല്ല, ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. കുറേയേറെ ഇപ്പം യാത്രകൾ തമിഴ്നാട്ടിൽ ചെയ്തിട്ടുണ്ട്. ചെയ്തത് കൊണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് മനസ്സിലായത്. അങ്ങനെ നമ്മളിനിയും അടുത്ത സ്ഥലത്തോട്ട് പോവുകയാണ്. അപ്പോൾ നമ്മൾ ഈ കാഴ്ചകൾ കൂടുതലെല്ലാം എക്സ്പ്ലെയിൻ ചെയ്യേണ്ട കാര്യമില്ല, നമ്മളത് കണ്ടുകൊണ്ടിരിക്കുകയായതുകൊണ്ട് എല്ലാം എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. ഇപ്പം രാമേശ്വരം വരെ പോയി കഴിയുമ്പം ഈ ട്രെയിൻ ചിലപ്പം അടുത്ത നാളെ തൊട്ട് രാമേശ്വരത്തുനിന്ന് യാത്ര തുടങ്ങുമ്പോൾ രാമേശ്വരം, രാമനാഥപുരം, പിന്നെ പരമകുടി, മാനേ മധുര ജംഗ്ഷന്, മധുര ജംഗ്ഷന്, പിന്നെ ഡിണ്ടിഗൽ, അങ്ങനെയാണ് ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ നാളെ തൊട്ട് കുറേ സ്റ്റേഷൻ കൂടുന്നു. അപ്പോൾ നമ്മളിനി അടുത്ത് നമ്മുടെ പാലക്കാടിനെ ലക്ഷ്യം വെച്ചിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കൊല്ലങ്കോടാണ് നമ്മുടെ അടുത്ത സ്റ്റേഷൻ എന്ന് പറയുന്നത്. കൊല്ലങ്കോടും നല്ല നമ്മുടെ കേരളത്തിലെ നല്ല മനോഹരമായ നെൽപ്പാടങ്ങളും മലനിരകളും എല്ലാം അടങ്ങി നല്ല രസകരമായ ഒരു കാർഷിക പ്രദേശമാണ് കൊല്ലങ്കോട് എന്ന് പറയുന്നത്. ഒരു പ്രത്യേക നമ്മുടെ കേരളത്തിലെ ഓരോ സ്ഥലങ്ങളും അതിൻ്റേതായിട്ടുള്ള പ്രത്യേകതകളുള്ള സ്ഥലമാണ്. പക്ഷേ കൊല്ലങ്കോട് എടുത്തു പറയുന്ന പറയത്തക്ക പ്രത്യേകതകളുള്ള സ്ഥലമാണ്. പക്ഷേ ഇപ്പോൾ നമുക്കൊന്നും കാണാൻ സാധിക്കില്ല. നമ്മൾ ട്രെയിനിൽ ഇങ്ങനെ വെറുതെ ഇരിക്കുന്നു, കാഴ്ചകൾ കാണുന്നു, പുറത്തെ കാഴ്ചകൾ കാണുന്നു. കുറച്ച് ലേറ്റായതുകൊണ്ട് എല്ലാ സ്റ്റേഷനുകളിലും അരമണിക്കൂർ ലേറ്റായിട്ടാണ് ട്രെയിൻ വന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ കൊല്ലങ്കോട് എത്തിയിരിക്കുകയാണ്. കൊല്ലങ്കോടൊന്നും ഇറങ്ങാനും കയറാനൊന്നും അധികം ആൾക്കാരൊന്നുമില്ല. കൊല്ലങ്കോട് സ്റ്റേഷൻ നമ്മൾ കാണുന്നു. അപ്പോൾ അവിടുത്തെ കാഴ്ചകൾ നമുക്ക് കണ്ടിട്ട് പതുക്കെ ഇനി പാലക്കാടിന് പോവാണ്. പാലക്കാട് ചെന്ന് കഴിയുമ്പോൾ പിന്നെ കുറേ സമയം പാലക്കാട് പാലക്കാട് രണ്ട് സ്റ്റേഷനുണ്ട്. പാലക്കാട് ടൗണുണ്ട്, പാലക്കാട് ജംഗ്ഷനുമുണ്ട്. ഇവിടെ പാലക്കാട് ജംഗ്ഷൻ ചെന്ന് കഴിയുമ്പോഴാണ് എൻജിനൊക്കെ മാറും. അപ്പോൾ അവിടെ കുറേ ടൈം എടുക്കും. അപ്പോൾ നമുക്ക് യാത്ര വീണ്ടും തുടരാം. അടുത്തതിനും പാലക്കാട് ലക്ഷ്യമാക്കി ഇങ്ങനെ പോവുകയാണ്. ഇനി ഒരു യാത്ര ഈ ട്രെയിനിൽ തന്നെ നമുക്ക് തിരുവനന്തപുരത്തു നിന്ന് രാമേശ്വരത്തോട്ട് പോകണം. രാമേശ്വരം സൈഡിലോട്ടൊന്നും ഇതുവരെ പോയിട്ടില്ല, രാമേശ്വരത്തൊന്നും ഇതുവരെ പോയിട്ടേ ഇല്ല. അപ്പോൾ ആ യാത്രയൊന്ന് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ ഈ അമൃതയിൽ തന്നെ പോകാം എന്ന് വിചാരിക്കുന്നു.
നമ്മുടെ കേരളത്തിൽ നിന്ന് അങ്ങനെ ഡയറക്റ്റ് ട്രെയിൻ രാമേശ്വരത്തിന് ഇല്ലായിരുന്നു. ഇപ്പോൾ ഇത് സ്റ്റാർട്ട് ചെയ്യുകയാണ്. നമുക്ക് വളരെ അനുഗ്രഹമാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഈ ട്രെയിനിൻ്റെ തിരക്ക് കൂടുകയും ചെയ്യും. അങ്ങനെ നമ്മൾ പാലക്കാട് ടൗണിലെത്തി. ടൗണിൽ നിന്ന് നമ്മളിങ്ങനെ നിർത്തിയായിരുന്നു. നമ്മളിങ്ങനെ പതുക്കെ ഇനിയും ഇവിടുന്ന് പോവുകയാണ്. അടുത്ത പാലക്കാട് ജംഗ്ഷനിലോട്ടാണ് പോകുന്നത്. അപ്പോൾ എന്തായാലും നല്ല വിശപ്പൊക്കെ ആയി, ഒമ്പതരയായി. ഇനിയിപ്പം ആഹാരമൊക്കെ കഴിച്ച് നമുക്ക് കിടന്നുറങ്ങാം. ഉറങ്ങി കഴിഞ്ഞിട്ട് രാവിലെ ആകുമ്പോഴത്തേന് നമ്മുടെ സ്വന്തം തിരുവനന്തപുരത്ത് എത്തും. അപ്പോഴാഹാരം കഴിച്ച് ഇനി ഒരു ഉറക്കം. അങ്ങനെ നേരം വെളുത്തു. നമ്മൾ നമ്മുടെ സ്വന്തം സ്ഥലത്തെത്തി, തിരുവനന്തപുരത്തെത്തി. ഏതാണ്ട് അഞ്ച് മണിക്ക് തന്നെ നമ്മൾ ഇവിടെ എത്തി. അഞ്ച് മണിക്കല്ല, നാലമ്പതിന് തന്നെ എത്തിയിരുന്നു. നമ്മൾ ഇറങ്ങിയപ്പോഴത്തേന് അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഇറങ്ങി, നാലമ്പതിന് തന്നെ ഇവിടെ എത്തി. അപ്പോൾ നമുക്ക് പളനിയിലെ വീഡിയോ ഒക്കെ നമുക്ക് അടുത്തത് കാണാം. അപ്പോൾ അടുത്ത വീഡിയോ തീർച്ചയായിട്ടും ആരും കാണാതിരിക്കരുത്. പളനിയും നമ്മൾ പളനിയിലോട്ട് പോയ ബസ് യാത്രയെല്ലാം നമുക്ക് കാണാൻ പറ്റും. അപ്പം വീണ്ടും കാണാം. Bye bye.